അതിന്റെ മോളിന്ന് കൈ മാറ്റ്.
അതാ ചേട്ടന്മാര് പറഞ്ഞിട്ടാ കൂടി.
ചേട്ടായിമാര് ഓടിക്കോളാൻ പറഞ്ഞു. എന്റെ പൊന്നുമക്കളാ നമ്മുടെ തലയില്ലേ.
അടുത്ത നോക്കൂട്ടിന് ട്രൈ ചെയ്യണ ഗൈസ്. ഇറങ്ങി ഇറങ്ങി. ചുമ്മാ തീയായിട്ടുണ്ടായിരുന്നു. Power power.
മതി, ഇനി കത്തിക്കണ്ട.
വരുമ്പോ പൊട്ടിക്കാടാ.
അമ്പത് കൂടെ ഉണ്ട്. ഇത് വലിയ
ഓ, രണ്ടെണ്ണം കൂടെ പൊട്ടിച്ചിട്ട് നമുക്ക് കൊണ്ടു തീർക്കാം. നോക്കൂടെ ആകാശത്ത് ഇട്ടാ പൊട്ടിക്കണേ.
അങ്ങനെ പൊട്ടിക്കണ്ട കൊടുക്കാം.
അങ്ങോട്ട്.
നല്ല സൗണ്ടല്ലേ?
പടക്കം കൊള്ളാം.
ഇത് വെക്ക് റോഷ, അത് തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കത്തിക്കാൻ പറ്റില്ലാത്തല്ലോ.
ഇവിടെ എടുക്ക് വീഡിയോ.
അമ്മച്ചിയുടെ കലാവിരുദ്ധം.
പയ്യെ കളിക്കാ മതി, സമാധാനം.
തീർന്നോ?
തീർന്നില്ല.
കുഴപ്പമില്ല.
തീർന്നില്ല, തീർന്നില്ല.
തീരുമ്പോ അത് നിക്കും.
അത് വേറെ നമുക്ക് ഇറക്കാം.
വേറെ
അതിന്റെ ഓപ്പോസിറ്റ് ഇറങ്ങിക്കോ.
ഇനി പടക്കമുണ്ട് കൊറേ.
അമ്മച്ചിയുടെ പേടി.
പടക്കം.
അതിന് താത്തിന്റെ പെട്ടെന്ന് തീർന്നു.
ചാച്ചന്റെ കെട്ടുപോയതാന്ന് തോന്നുന്നു.
ഇല്ല, അത് എന്റെ ഏട്ടാ, അത് പറ്റത്തില്ല.
ആ, ഞാനിത് കത്തി മൂന്നെണ്ണം കത്തിച്ചിട്ട് കയ്യിലേക്ക് വരും.
ഇല്ല, ഞാൻ കത്തിച്ചോളാം, ഞാൻ കത്തിച്ചോളാം.
മൂന്നെണ്ണം പെടപെടാന്ന് കത്തിക്കാം. നീ ഒരെണ്ണം കത്തി പിടിക്കും, കത്തിക്കില്ല, എനിക്ക് ഉറപ്പാ. നീ വേറെ ഒരെണ്ണം എടുത്തോ.
എങ്കിൽ പിന്നെ എനിക്കൊരു വേറെ ഒരെണ്ണം തന്നെ കുഞ്ചി.
തീർന്നു. എടി, എടി. ആ റെഡ് കളർ.
ഏതാ ഏതാ കത്തിക്കാ?
വീഡിയോ പിടിക്കടി, വീഡിയോ പിടിക്കടി.
വീഡിയോ ഉണ്ട്.
അയ്യോ,
മാറ് മാറ് മാറ്.
എന്റെ ആവാത്തില്ല.
ആ, അത് കത്തിയില്ല.
വേറെ.
വെയിറ്റ് വെയിറ്റ്.
എല്ലാം വെച്ചോ അത്?
ഇത് കത്തിക്കട്ടെ.
ഏ,
അത് ഇച്ചിരി അകത്ത് വെക്കണം, എന്നാലല്ലേ അത് കാണാൻ പറ്റുള്ളൂ.
അമ്മയ്ക്ക് കത്തിക്കണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ കുഞ്ചി.
അത് ഇച്ചിരി തിരി പൊട്ടിച്ചിട്ട് വെച്ചാൽ മതി ഇനി.
ദേ ചിരി ഇറങ്ങുന്നതിന് മുമ്പ് കത്തിക്കാം.
അത് തീർക്കല്ലേ, അത് തീർത്താ പിന്നെ കത്തിക്കാൻ പറ്റില്ല.
അതിപ്പോ കത്തിക്കണ.
കത്തിക്കാം.
അത് അവരത് കത്തിച്ച് വെക്കുമ്പോ കമ്മിറ്റി ആര് വിളിക്കുന്നു?
ഇത് കത്തിക്കടി, ഇത് കത്തിക്ക്.
ഏത്?
ഇത് കൊണ്ടിട്ട് കൊടുക്ക്.
ഇതോ?
മോളെ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടാ.
ഇതാ. കട്ട് ചെയ്തിട്ട് ഒന്നോടെ എടുക്കട്ടെ.
ജോ, എങ്ങോട്ടാ എതിരെ പോണേ?
ആ, അങ്ങോട്ടിട്ടോ.
അങ്ങോട്ടാണോ? ഓക്കെ.
ജോഡിന്റെ ഇടതേണ്ടോന്ന് പറ. എന്നെ പൊന്ന്.
എറിയുക, ഇടുവല്ല.
എറിഞ്ഞിട്ട് പോയില്ല.
അടുത്തടുത്ത് പൊട്ടിക്ക.
വെള്ളം.
സമൂസയുടെ അത്ര വലിയ പടക്കം അത്. എന്നാ വലിയ പടക്കമാ.
അതേ, കുരങ്ങ് വരുമ്പോ ഓടിക്കാം അതിന്നോട്ട്.
ആ ശരിയാ, കൊരങ്ങ് വരുമ്പോ ഓടിക്കാൻ ചേട്ടാ.
എടാ, ഇങ്ങനെ പൊക്കി വലിച്ചെറിയടാ.
അയ്യോ.